إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രമുഖനായ ഒരു പണ്ഡിതൻ അദ്ദേഹം തന്റെ ഒരു അനുഭവം പറഞ്ഞു വെക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹം ഒരിക്കൽ അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലരും അങ്ങിങ്ങായി നിന്നുകൊണ്ട് കച്ചവടം നടത്തുന്നുണ്ട്, പലരും തങ്ങളുടെ കച്ചവടത്തെ വിളിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കച്ചവടക്കാരന്റെ സംസാരം അദ്ദേഹത്തിന്റെ കാതിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുകയാണ്.
ആ ഒരു കച്ചവടക്കാരൻ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ഐസ് കച്ചവടക്കാരനാണ്. ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന ആ ചൂടുള്ള സമയത്ത് ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന തന്റെ ഐസിനെ പെട്ടെന്ന് വിൽക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം വെപ്രാളപ്പെടുമ്പോൾ അദ്ദേഹം വിളിച്ചു പറയുന്ന ഒരു വാചകമാണ് അദ്ദേഹത്തിന്റെ ആ പണ്ഡിതന്റെ മനസ്സിൽ കൊളുത്തു നിൽക്കുന്നത്. ആ ഒരു വ്യക്തി പറയുകയാണ്, കച്ചവടക്കാരൻ പറയുകയാണ്, മൂലധനം ഉരുകി തീർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കച്ചവടക്കാരനോട്, ഈ ഒരു മനുഷ്യനോട് നിങ്ങൾ കരുണ കാട്ടണേ എന്ന് ആ ജനങ്ങളോട് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ആ പണ്ഡിതൻ അവിടെ സ്തംഭിച്ചു നിന്നു എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്, അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ചിന്തയായിക്കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തുക. എന്താണെന്നറിയോ? ഒരു ഐസ് കച്ചവടക്കാരൻ തന്റെ ഐസിനെ മൂലധനമായി കണ്ടുകൊണ്ട് അത് ഉരുകിത്തീരുമ്പോ അത് കച്ചവടമാക്കിക്കൊണ്ട് കാശാക്കിക്കൊണ്ട് മാറ്റാൻ പറ്റാതിരിക്കുമ്പോ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ബേജാറ് എന്താണ് നമുക്ക് നമ്മുടെ ജീവിതം എന്ന ആയുസ് എന്ന മൂലധനം ഉരുകിത്തീരുമ്പോ നമുക്കില്ലാത്തത് എന്നുള്ള ചിന്തയാണ് അദ്ദേഹം അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഒരു വലിയ ചിന്ത നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. ക്ലോക്കിലെ സൂചി മറയുമ്പോ, ക്ലോക്കിലെ ഓരോ സെക്കൻഡുകളും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എത്രയാണോ നമുക്ക് നിശ്ചയിച്ച ആയുസ് അതിൽ നിന്നും സെക്കൻഡുകളും മണിക്കൂറുകളും മിനിറ്റുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സുകളിൽ ഉടക്കി നിൽക്കണം. കാരണം ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് സംവിധാനം ഒരുക്കി തന്നത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. അത് ചെയ്യുന്നതിൽ അള്ളാഹുവിനോട് ആ സമയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രത്തോളം ആ ഒരു കാര്യത്തോട് നമ്മൾ കൂറ് പുലർത്തുന്നുണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സുകളിൽ ഒരു ബേജാറായിക്കൊണ്ട് കടന്നു വരണമെന്നുള്ളത് വളരെ കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് പിറ്റേന്നത്തെ വർഷത്തിലെ 2-ാം തീയതിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ആ ഒരു അത്രയും എത്രയും വർഷക്കാലം നമ്മൾ ദുനിയാവിൽ ജീവിച്ചു. 15ഉം 20ഉം 30ഉം 40ഉം ഒക്കെ വർഷങ്ങൾ ജീവിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ സമയത്തെ നമുക്ക് ജീവിതത്തിൽ എത്രത്തോളം മാറ്റിവെക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും, അതിലപ്പുറം നമ്മുടെ ആ ഒരു കലണ്ടറിലെ സമയങ്ങൾ ദിവസങ്ങളൊക്കെ മാറുമ്പോൾ ആ ഒരു ആയുസിന്റെ എണ്ണക്കുറവിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ മരണമെന്ന ഒരു പ്രധാന കവാടത്തിലേക്ക് നമ്മൾ നടക്കുകയാണ്, അല്ല ഓടുകയാണ് എന്നുള്ള ബോധ്യം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അൽ അബ്ദു മിൻ ഹീൻ ഇസ്തഖറത് ഖദമുഹു ഫീ ഹാദിഹി ദാരി, അഥവാ ദുനിയാവിൽ ഒരു മനുഷ്യൻ കാലുകുത്തിയത് മുതൽ, അഥവാ ദുനിയാവിലേക്ക് ഒരു മനുഷ്യൻ പിറന്നു വീണത് മുതൽ, വഹുവ മുസാഫിറുൻ ഇലാ റബ്ബിഹി, അവൻ അവന്റെ റബ്ബിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തറവാടായ സ്വർഗത്തിലേക്ക് നടന്നടുക്കുകയാണ് വിശ്വാസി എന്നുള്ള ബോധ്യത്തെ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഖദ് ജുഇലത്തിൽ അയ്യാമു വൽ ലയാലി മറാഹിലു ലിസഫരിഹി. അവന്റെ ദുനിയാവിലുള്ള ആ ഒരു ദിവസങ്ങൾ, രാത്രികളും പകലുകളും അവന്റെ ജീവിതത്തിന്റെ ആ യാത്രകളിലുള്ള ചില തട്ടുകളായിക്കൊണ്ടിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നു. ആ തട്ടുകളിലേക്ക് അവനിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ഫകുല്ലു യൗമിൻ വലൈലത്തിൻ മർഹലത്തുൻ മിനൽ മറാഹിലി. ഓരോ ദിവസങ്ങളും ചില തട്ടുകളാണെന്ന ബോധ്യം നമുക്ക് വേണം. ഫലാ യസാലു യത്വീഹ മർഹലതൻ ബഅദ മർഹലത്തിൻ ഹത്താ യൻതഹിയ സഫറു. മരണമാകുന്ന ആ ഒരു യാത്ര അവസാനിക്കുന്ന സമയം വരെ അവനിങ്ങനെ ആ ഇതളുകൾ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പേജുകൾ മറിക്കുന്നത് പോലെ രാത്രിയും പകലുകളും ഇങ്ങനെ അവൻ മറിച്ചുകൊണ്ടിരിക്കുന്നു. ആ പേജുകൾ എഴുതുവാൻ അവൻ എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ എന്നുള്ള ബോധ്യമാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് നൽകുന്നത്. മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, യാ ഇബ്ന ആദം, മനുഷ്യ നീ മനസ്സിലാക്കണം, ഇന്നമാ അൻത അയ്യാമുൻ, നീ കേവലം ചില ദിവസങ്ങളാണ്. നമ്മൾ എന്തു പറഞ്ഞാലും എത്ര വലിയവനാണെങ്കിലും എത്ര സ്ഥാനങ്ങളുള്ളവനാണെങ്കിലും ഇന്നമാ അൻത അയ്യാമുൻ, നീ ചില ദിവസങ്ങൾ മാത്രമാണ് എന്നുള്ള ബോധ്യം നിനക്ക് വേണം. ഇദാ ദഹബ യൗമുക ദഹബ ബഅദുക, നീ നിന്റെ ചില ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുമ്പോ നീ തന്നെ കുറച്ച് കൊഴിഞ്ഞു പോയി എന്നുള്ള ബോധ്യം നിനക്ക് വേണം. ഫമൻ ഹാസബ നഫ്സഹു റബഹ, ആരെങ്കിലും സ്വന്തത്തിനെ വിചാരണ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ലാഭം നേടിയിരിക്കുന്നു. വമൻ ഗഫല അൻഹാ ഖസിറ, ആരെങ്കിലും സ്വന്തത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കുവാൻ, എന്താണ് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ, പരലോകത്തിലേക്ക് റബ്ബൊരുക്കിയ സ്വർഗത്തിലേക്ക് കയറുവാനുള്ള ക്വാളിറ്റിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടോ എന്നുള്ള ചിന്ത നിനക്കില്ല, അതിനെ തൊട്ട് നീ അശ്രദ്ധനാണെങ്കിൽ ഖസിറ, നിനക്ക് നഷ്ടം പറ്റിയിരിക്കുന്നു. വമൻ നളറ ഫിൽ അവാഖിബി നജാ, എന്റെ അവസാനം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുന്നവൻ നജാ, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. വമൻ അതാഅ ഹവാഹു വല്ല, ആരെങ്കിലും സ്വന്തം ഇച്ഛകൾക്കനുസരിച്ചുകൊണ്ട് മനസ്സ് പറയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിന്റെ ആദർശങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, ഇസ്ലാമിന്റെ കടമ്പകളെ മാറ്റിവെച്ചുകൊണ്ട്, അതേയെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മുടെ ജീവിതമെങ്കിൽ വമൻ അതാഅ ഹവാഹു, അവന്റെ ദേഹേച്ഛയെ ആരനുസരിക്കുന്നുവോ വല്ല, അവൻ വഴിപിഴച്ചിരിക്കുന്നു എന്ന് മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. സുഹൃത്തുക്കളെ, തീർന്നു പോകുന്ന കാലങ്ങൾ ചില താക്കീതുകളാണ് എന്നുള്ള ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. ദിവസങ്ങളും മാസങ്ങളും നമുക്കുള്ള താക്കീതുകളാണ്, നമ്മളെ വിരൽ ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്ന ചില താക്കീതുകളാണ് എന്നുള്ള ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ലൈസ മിൻ യൗമിൻ യഅതി അല ഇബ്നി ആദം ഇല്ലാ യുനാദി ഫീഹി. ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ആ രാത്രിയും പകലും മനുഷ്യനോട് പറയുന്നത് പോലെയാണ്, യബ്ന ആദമ അന ഖൽഖുൻ ജദീദുൻ, മനുഷ്യ നീ അറിയണം, ഞാൻ നിന്റെ ഒരു പുതിയ സൃഷ്ടിയാണ്. ഓരോ രാത്രിയും പുതിയതാണ്, ഓരോ പകലും പുതിയതാണ്. ഞാൻ പുതിയ സൃഷ്ടിയായിക്കൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് റബ്ബ് ചേർത്ത് വെച്ച പുതിയ സൃഷ്ടിയാണ് എന്നുള്ളത് നീ അറിയണം. വഅന അലൈക വദൻ ഷഹീദുൻ, നിനക്ക് നാളെ ഞാൻ ഉണ്ടാവുകയില്ലല്ലോ. ഫഅമൽ ഖൈറൻ ഫിയ്യ അഷ്ഹദു ലക ഗദാ, നീ എങ്ങാനും ഈ ഒരു എന്റെ ഈ ഒരു അവസ്ഥയിൽ നീ പണിയെടുക്കുകയാണെങ്കിൽ അഷ്ഹദു ലക ഗദാ, നാളെ പരലോകത്തിൽ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സാക്ഷ്യം നിൽക്കാം.
ഇന്നി ലൗ ഖദ് മളൈതു ലൻ തറാനി അബദ. നീ ഇന്ന് കടന്നു പോവുകയാണെങ്കിൽ പിന്നെ നിനക്കെന്നെ കാണുവാൻ സാധിക്കുകയില്ല. കഴിഞ്ഞുപോയ സെക്കൻഡ് തിരിച്ചു കിട്ടുകയില്ല, കഴിഞ്ഞുപോയ മിനിറ്റ് തിരിച്ചു കിട്ടില്ല. പുതിയ മിനിറ്റുകളാണ്, പുതിയ മണിക്കൂറുകളാണ്. സുഹൃത്തുക്കളെ, പണിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് വയക്കൂലുല്ലൈലു മിസ്ല ദാലിക, രാത്രിയും പകലും ഇങ്ങനെ മനുഷ്യരോട് പറയുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു പുനർവിചിന്തനം നമുക്ക് നടത്തുവാൻ സാധിക്കണം. എന്താണ് അത് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട പണി എന്താ? ഹാസിബു ഖബല തുഹാസബു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് പോലെ ഹാസിബു ഖബല തുഹാസബു, നാളെ പരലോകത്ത് റബ്ബ് നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ സ്വന്തത്തിനെ ഒന്ന് വിചാരണ ചെയ്യുക എന്നാണ്. അത് നമ്മൾ എപ്പോഴും ബോധ്യമാണ്. അത് നമുക്ക് എപ്പോഴും ബോധ്യമാണ്. നമ്മൾ നമ്മുടെ അവസ്ഥ അറിയാതെ മരണത്തെ കാണുമ്പോൾ പടച്ചോനെ എന്താ പറ്റിയത് എന്ന് ബേജാറാകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട് ചില ആളുകളെ. അങ്ങനെ മരണത്തെ കാണുമ്പോൾ ബേജാറാകുന്ന ആളുകൾ, അവരെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം ഒരാളുകളെ നമ്മൾ ഉൾപ്പെടരുത്. അതല്ലെങ്കിൽ ഒരു ബേജാറ് നമുക്ക് ഉണ്ടാകരുത്. അതല്ലെങ്കിൽ എന്റെ അവസ്ഥ എന്താണ് എന്നുള്ള ഒരു മിനിമം ബോധ്യമെങ്കിലും നമുക്ക് വേണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെയാണത് പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കൽ മുൻഗാമികളിൽപ്പെട്ട ഒരു ഭക്തൻ തന്റെ കഴിഞ്ഞുപോയ ആയുസിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ചരിത്രങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തുക. 60 വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ആ 60 വയസ്സിന് അദ്ദേഹം ദിവസങ്ങളായിക്കൊണ്ട് ഇങ്ങനെ കണക്ക് കൂട്ടിയപ്പോ ഏകദേശം 21,500 ദിവസങ്ങളായിക്കൊണ്ട് അദ്ദേഹത്തിന് അത് കണക്ക് ലഭിച്ചു. 60-ാമത്തെ വയസ്സിൽ മരണക്കിടക്കയിൽ കിടക്കുമ്പോ ആ ഒരു ഭക്തൻ, ആ ഒരു വ്യക്തി അദ്ദേഹം ഇരുന്നിങ്ങനെ കണക്ക് കൂട്ടണം ആയുസ്സിന്. 21,500 ദിവസങ്ങളാണ് ഒരു വ്യക്തിക്ക് 60 വയസ്സിനടക്ക് ലഭിക്കുന്നത്. ആ സംഖ്യ കണ്ടതും അദ്ദേഹം വല്ലാതെ ബേജാറായി പോയി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്തൊരു കഷ്ടമാണ്, ഓരോ ദിവസവും ഞാൻ ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ, എങ്ങനെ ഓരോ ദിവസവും ഞാൻ ഒരു തിന്മ മാത്രം ചെയ്തിരുന്നെങ്കിൽ 21,500 തിന്മകൾ എന്റെ ഏടിലുണ്ടാകുമായിരുന്നു. പക്ഷേ ദിവസവും നമ്മൾ എത്ര തിന്മകളാണ് ചെയ്യുന്നത്? ആ ഭക്തനായ വ്യക്തി പറയുകയാണ്, ദിവസവും നമ്മൾ എത്രത്തോളം തിന്മകളാണ് ചെയ്യുന്നത്, ഇതൊക്കെ കണക്ക് വെക്കുമ്പോ അതെനിക്കൊരു ഭീഷണിയാണല്ലോ, അതൊക്കെ എന്തായിരിക്കും ഞാൻ ചെയ്യുക എന്ന് വളരെ ബേജാറോടുകൂടി അദ്ദേഹം സമീപിക്കുകയാണ്. ആ ചിന്തയോടുകൂടി അദ്ദേഹത്തിന്റെ ബോധം പോയി. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഇത് കേവലം വൈകാരികമായ ഒരു പ്രകടനമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ തിന്മകൾ വന്നു പോകുന്നു. ചിന്തിക്കണം നമ്മൾ. തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നന്മകളുമായിട്ട് തട്ടിച്ചു നോക്കുക. ബാലൻസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുവാനും നന്മകളിൽ ഓടുവാനും നമുക്ക് സാധിക്കണം. റബ്ബ് വിധിച്ചത് മരണം ഇന്നാണെങ്കിൽ ഓടുവാനുള്ള സമയമില്ല, മരണം ഇപ്പോഴാണെങ്കിലും ഓടുവാനുള്ള സമയമില്ല. പരിശ്രമിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സമയത്തെ നമ്മൾ മാറ്റിവെക്കരുത്. 99 ആളെ കൊന്ന് 100-ാമത്തെ ആളെയും കൊന്ന് ആ കൊലപാതകം തികച്ചുകൊണ്ട് വ്യക്തിയോട് പണ്ഡിതൻ പറയുകയാണ്, നീ പോകണം, നാട് വിട്ടു പോകണം, അല്ലെങ്കിൽ നിന്നെ ആളുകൾ ഇനിയും ഒരു കൊലയാളിയായി കൊണ്ട് ചിത്രീകരിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം വേഗത്തിൽ പോവുകയാണ്. അങ്ങനെയാണ് മലക്കുകൾ ആ കാലടികൾ അളന്നുകൊണ്ട് അദ്ദേഹം പതുക്കെ പോയിരുന്നെങ്കിലോ, അദ്ദേഹം ഇന്ന് പോകണം നാളെ പോകണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലോ, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ട് റബ്ബിന്റെ തൗഫീഖ് അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് ലഭിച്ചു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, തിരുത്തുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പെട്ടെന്ന് തിരുത്തണം. കാരണം മരണം എപ്പോൾ വരുമ്പോഴും അതിനെ വളരെ ഊഷ്മളമായി കൊണ്ട് സ്വീകരിക്കുവാൻ വിശ്വാസി എന്ന നിലക്ക് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ സുഹൃത്തുക്കളെ, അതൊരു ബേജാറിന്റെ സമയമായിരിക്കുമെന്ന് നമ്മൾ സ്വന്തത്തിനെ ബോധ്യപ്പെടുത്താൻ. സുഹൃത്തുക്കളെ, സമയം അമൂല്യമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യഗ്തനിം ഖംസൻ ഖബല ഖംസിൻ. അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് കേട്ട ഹദീസാണ്, എങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ്. യഗ്തനിം ഖംസൻ ഖബല ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് അഞ്ചു കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ചിലതൊക്കെ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടാകും. ശബാബക ഖബല ഹറമിക, നിനക്ക് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വത്തിന്റെ ചുറുചുറുക്കിനെ ഉപയോഗപ്പെടുത്തുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുക. വസിഹതക ഖബല സഖമിക, മരുന്ന് മണക്കുന്ന റൂമിലേക്ക് മാറുന്നതിന് മുമ്പായിക്കൊണ്ട്, അങ്ങനെ ഒരു മരുന്നിന്റെ ആളായിക്കൊണ്ട് രോഗിയായിക്കൊണ്ട് കിടപ്പിലാകുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തുക. വഗിനാക ഖബല ഫഖരിക, നിനക്ക് ദാരിദ്ര്യം റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദാരിദ്ര്യം നിന്നിലേക്ക് എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് നിന്റെ ധന്യതയെ നീ ഉപയോഗപ്പെടുത്തുക. വഫറാഗക ഖബല ശുഗ്ലിക, നിനക്ക് തിരക്കുകൾ വരുന്നതിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയത്തെ ഉപയോഗപ്പെടുത്തുക. വഹയാതക ഖബല മൗതിക, എല്ലാത്തിനും അപ്പുറമായിക്കൊണ്ട് മരണത്തിന് മുമ്പായിക്കൊണ്ട് ജീവിതത്തിനെയെങ്കിലും ഉപയോഗപ്പെടുത്തുവാൻ നിനക്ക് സാധിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സുഹൃത്തുക്കൾ, അഞ്ചു കാര്യങ്ങൾ ചിലത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ ഇനിയും ബാക്കിയിരിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മൾ എപ്പോഴും ഉണ്ടാകണം. നമ്മൾ അശ്രദ്ധരാകരുത്. അശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ആളുകൾ നമ്മൾ ഒരിക്കലും ആകരുത്. അള്ളാഹു പറയുന്ന ചില ആളുകൾ അശ്രദ്ധരാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മനുഷ്യന്മാർക്ക് അവരുടെ വിചാരണ അവരുടെ കൺമുന്നിലെത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു പറയുകയാണ്, മനുഷ്യന്മാർക്ക് വിചാരണ അടുത്തെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കൾ, ദജ്ജാൽ പറഞ്ഞില്ലേ, എനിക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്, ഖിയാമത്ത് നാളൊക്കെ അടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അന്ന് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യന്മാർക്ക് വിചാരണ വളരെ അടുത്തെത്തിയിട്ടുണ്ട്. ഇഖ്തറബ അടുത്തെത്തിയിട്ടുണ്ട്, വിചാരണ അടുത്താണുള്ളത്. വഹും ഫീ ഗഫ്ലത്തിൻ, പക്ഷെ മനുഷ്യന്മാർ അശ്രദ്ധയിലാണ് എന്ന് അള്ളാഹു ചില ആളുകളെ പറ്റി പറയുമ്പോൾ മനുഷ്യന്മാർ നമ്മൾ അശ്രദ്ധയിലാകരുത്. അശ്രദ്ധയിലായവരുടെ അവസ്ഥ എന്താണ്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കൽബുണ്ട്, അവർ ഇസ്ലാമിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അവർ കാണേണ്ടത് കാണുന്നില്ല. അവർക്ക് കാതുണ്ട്, കേൾക്കേണ്ടവർ കേൾക്കുന്നില്ല. അങ്ങനെ ഉലൈക കൽ അൻആമി.
ബൽ ഹും അദൽ, അവർ നാൽക്കാലികളെ പോലെയാണ്, അതല്ല അതിലും അപ്പുറമാണ്, അതിലും അധപ്പതിച്ചവരാണ് അവരെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഇതിനെയൊക്കെ നമ്മൾ ബേജാറോടുകൂടി കാണുവാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഒരടി പരലോകത്ത് മുന്നോട്ട് വെക്കാൻ പറ്റൂല. ആയുസ്സിൽ എന്ത് ചെയ്തു എന്ന് പറയാതെ പടച്ച റബ്ബിന് കൃത്യമായി കൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാതെ സെക്കൻഡുകളും മിനിറ്റുകളും എന്തിന് ചെലവഴിച്ചു എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാതെ ഒരു അടി മുന്നോട്ട് വെക്കാൻ പറ്റൂല. അത് പ്രയോഗം ഞാൻ വെറുതെ ഒരു വൈകാരികമായി കൊണ്ട് പറഞ്ഞതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അന്നഹു ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, മനുഷ്യൻ ഒരടി പരലോകത്ത് മുന്നോട്ട് വെക്കൂല എന്നാണ്. ഹത്താ യസ്അല അൻ ഉംരിഹി ഫീമാ അഫ്ന, അവന്റെ ആയുസ്സിനെ കുറിച്ച് ചോദിക്കും. ഫീമാ അഫ്ന, അവൻ എന്തിനു വേണ്ടി സെക്കൻഡുകളും മണിക്കൂറുകളും മിനിറ്റുകളും അവൻ ചെലവഴിച്ചു. ഞാൻ മ്യൂസിക് കേൾക്കാൻ വേണ്ടി ചെലവഴിച്ചതാണോ? ഞാൻ റീൽസുകൾക്ക് വേണ്ടി ചെലവഴിച്ചതാണോ? സിനിമകൾ കാണാൻ വേണ്ടി ചെലവഴിച്ചതാണോ? ഞാൻ ഉല്ലാസങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതാണോ? എങ്കിലൊന്ന് ബറാബർ ചെയ്ത് നോക്കണം. നമ്മൾ ഒന്ന് മാറ്റി വെച്ച് നോക്കണം. ഇബാദത്തിന് വേണ്ടിയിട്ട് എത്ര സമയം ചെലവഴിച്ചിട്ടുണ്ട്? ഖുർആൻ ഓതുവാൻ എത്ര സമയം ചെലവഴിച്ചിട്ടുണ്ട്? ചിലർ മറക്കുകയാണ്, ഖുർആൻ ഓതാൻ മറക്കും. ആഴ്ചകളും ദിവസങ്ങളും മാസങ്ങളും ഒക്കെ മറക്കുകയാണ് ഖുർആൻ ഓതാൻ. ഖുർആൻ മറിച്ചു നോക്കുന്നില്ല. എന്നാൽ ബാക്കി എല്ലാ ഏർപ്പാടുകളുമുണ്ട്. സുഹൃത്തുക്കളെ, ഗൗരവമാണ്, വളരെ ഗൗരവത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ നദിംതു അലാ ശൈഇൻ കനദ്മി അലയ്യ യൗമ ഗറബത് ശംസുഹു നഖസത് ഫീഹി അജലി വലം യസ്ദുദ് ഫീഹി അമലി. എനിക്ക് സങ്കടമുള്ള ഒരു കാര്യം എന്താണെന്നോ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചിട്ട് എനിക്ക് കർമ്മങ്ങളായിക്കൊണ്ട് വല്ലാതെയൊന്നും ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി, ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു എന്ന് നമ്മൾ സമയം എങ്ങനെയാ തള്ളി നീക്കുക, നമ്മുടെ പ്രയോഗങ്ങളാണ്. സമയം എങ്ങനെ തള്ളി നീക്കുക, ദിവസങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോവുക, ആ പ്രയോഗങ്ങൾ നമ്മൾ ഗൗരവത്തിൽ കാണണം. കർമ്മങ്ങളില്ലാതെ കടന്നു പോകുന്ന ദിവസങ്ങളെ കുറിച്ച് എനിക്ക് ബേജാറാണ് എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ സുഹൃത്തുക്കളെ, അദ്ദുനിയാ സലാസത്തു അയ്യാമിൻ, ദിവസങ്ങൾ ദുനിയാവെന്ന് പറയുന്നത് 3 ദിവസങ്ങൾ മാത്രമാണ്. അമ്മൽ അംസു ഫഖദ് ദഹബ ബിമാ ഫീഹി, കഴിഞ്ഞുപോയ ദിവസം കഴിഞ്ഞതാണത്, അതിന് കിട്ടുകയില്ലല്ലോ. അമ്മ ഗദൻ ഫലഅല്ലക ലാ തുദ്രികഹു, നാളെ എന്ന് പറയുന്നത് മറ്റൊന്നുള്ളത്, അത് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുമില്ല. വ അമ്മൽ യൗമ ഫലക, എന്നാൽ ഇന്ന് പറയുന്ന ഈ ദിവസമുണ്ടല്ലോ, ഈ സമയമുണ്ടല്ലോ, ഫലക, അത് നിനക്കുള്ളതാണ്. ഫഅമൽ ഫീഹി, നീ അതിനു വേണ്ടി പണിയെടുക്കുക. മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, സുഹൃത്തുക്കളെ, ഒരു പുനർവിചിന്തനത്തിന് നമ്മൾ തയ്യാറാകണം, ഒരുങ്ങണം. നമ്മൾ ഒരുക്കമില്ലാതെ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വെറുതെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. തോന്നിയതൊക്കെ ചെയ്യുക, തോന്നിവാസികളായിക്കൊണ്ട് റബ്ബ് വിലക്കിയതൊക്കെ ചെയ്യുക, അങ്ങനെ തോന്നിവാസികളായിക്കൊണ്ട് ജീവിച്ചിട്ട് സ്വർഗത്തിലേക്ക് നിങ്ങൾ ചുളുവിൽ കടക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? റബ്ബ് പ്രയോഗിച്ച പ്രയോഗം എന്താ? നിങ്ങൾ അങ്ങനെ വെറുതെ കരുതുന്നുണ്ടോ? ഹസിബ എന്നുള്ള പ്രയോഗം റബ്ബ് പ്രയോഗിച്ചു. അഥവാ നിങ്ങൾ കരുതിയിട്ട് കാര്യമില്ല, ആ പ്രയോഗമാണ് റബ്ബ് പ്രയോഗിച്ചത്. വളരെ ഗൗരവത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ.
അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഒന്ന് ചുറ്റുപാടിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സ് വേദനിക്കുന്ന പല കാഴ്ചകളും നമ്മൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് ബേജാറാകുന്നതിലപ്പുറം നമ്മൾ പറയേണ്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ തുടക്കം എന്ന് പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സ്തുതി എന്നാണ്. ഈ കണ്ട ആൾക്കാരൊക്കെ പേച്ചേനല്ല അള്ളാഹിന്റെ സ്തുതി, പിന്നെന്തിനാ? ഇക്കണ്ട ആളുകളൊക്കെ പിഴച്ചിട്ടും ഭൂരിപക്ഷം ഇവിടെ പിഴച്ചവരായിട്ടും അതിലൊന്നും ഉൾപ്പെടാതെ ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നതിനുള്ള പ്രാർത്ഥനയായിക്കൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥനയെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി പറയുകയാണ്, മൻ റഅ മുബ്തലൻ, അള്ളാഹുവിന്റെ ഭാഗ്യം കിട്ടാത്ത പരീക്ഷണം ലഭിക്കുന്ന അതിലെ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കാണുമ്പോൾ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, അത് അള്ളാഹുവിന്റെ പരീക്ഷണമായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ തോന്നിവാസികളായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ പോലും നിങ്ങൾ പറയണമെന്നാണ് റസൂലുള്ളാഹി പറയുന്നു. അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. നമ്മുടെ വാക്കുകളിൽ നിരന്തരമായി കൊണ്ട് വരേണ്ട പ്രാർത്ഥന, നിരന്തരമായി കൊണ്ട് അത് പ്രാർത്ഥിക്കാതെ നമുക്ക് ഒരു 100 വട്ടെങ്കിലും പ്രാർത്ഥിക്കാതെ നമുക്ക് ദിവസം കഴിഞ്ഞു പോലെ സുഹൃത്തുക്കൾ ഒന്ന് ആലോചിച്ചാൽ മതി. എന്താ പ്രാർത്ഥനയുടെ അർത്ഥം എന്നറിയോ? അൽഹംദുലില്ലാഹില്ലദി, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അല്ലദി ആഫാനി മിമ്മ ഇബ്തലാക ബിഹി, അവരെ അക്കണ്ട ആളുകളെയൊക്കെ നീ പരീക്ഷിച്ച പോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയ, അതിലൊന്നും അകപ്പെടാതെ എന്നെ സംരക്ഷിച്ച അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതിയും. വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല, അവർക്കൊക്കെ നൽകിയതിനേക്കാൾ അധികം ഹിദായത്ത് എന്ന ഇസ്ലാം എന്ന ഒരു റൂട്ടിനെ നൽകിയ, അങ്ങനെ ഒരുപാട് മെച്ചങ്ങൾ എനിക്ക്, ഒരുപാട് മെച്ചങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് നൽകിയ അള്ളാഹുവെ നിനക്കാകുന്നു ആ ഒരു സർവസ്തുതിയും എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി പറയുകയാകുന്നു, ലം യുസിബുഹു ദാലിക്കൽ ബല, ഓൻക്ക് പിന്നെ പ്രശ്നം ഉണ്ടാവില്ല, ഓൻക്ക് പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് എന്ത് രോഗമായിക്കോട്ടെ, രോഗമുള്ള ആളുകളെ കാണുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് അവരെ കാണുമ്പോൾ ഉറക്കെ പറയാൻ പാടില്ല, അവർ കേൾക്കുമ്പോൾ പറയുമ്പോൾ പ്രശ്നം ഒരു ഇടങ്ങേറുണ്ടാവും അവർക്ക്. എന്താണ് ഞാനൊരു അവസ്ഥ അവർക്ക് ഫീൽ ചെയ്യുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ നമ്മൾ പറയണം, അവർ കേൾക്കാതെയെങ്കിലും നമ്മൾ പറയണം. പക്ഷെ അള്ളാഹുവിനെ ധിക്കരിച്ച ആളുകളെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് അവരുടെ മുഖത്ത് നോക്കി പറയാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഈ പ്രാർത്ഥനയെ പഠിപ്പിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ ഗൗരവമുള്ള പ്രാർത്ഥന സുഹൃത്തുക്കളെ, നമുക്ക് ജീവിതത്തിൽ ജപിച്ച കാര്യങ്ങളിൽ തൃപ്തി അടയുവാനും അതിൽ അള്ളാഹുവിന് ശുക്ർ നൽകുവാനും നമുക്ക് എപ്പോഴും സാധിക്കേണ്ടത്. ജീവിതത്തിൽ ഒരു രോഗം വരുമ്പോഴേക്കും അതല്ലെങ്കിൽ പ്രതീക്ഷിച്ച അത്ര ഒരു സാമ്പത്തിക നേട്ടം നമുക്ക് ലഭിക്കുന്നില്ലെങ്കിലൊക്കെ മനസ്സ് മടുക്കുന്ന ആളുകളെ നമുക്ക് ഒരുപാട് കാണുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കുന്ന മഹാനായ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ലാ, അദ്ദേഹം തന്റെ ചരിത്രം നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഒരു യാത്ര പോകേണ്ട സമയത്ത് ഒരു ആളുകളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു തകർന്ന് പൊളിഞ്ഞു വീഴാനായ ഒരു വീട് കണ്ടത്. വീടിന്റെ അവസ്ഥ എന്താണ്? ജീർണിച്ച് പൊളിഞ്ഞു വീഴാനായ ഒരു കുടില് കണ്ടു. അദ്ദേഹം നേരെ ആ കുടിലിൽ എന്തോ ഒരു വെളിച്ചനൊക്കെ കേട്ടപ്പോ എങ്ങനെ കയറി ചെന്നു അദ്ദേഹം. അദ്ദേഹം പറയുകയാണ്, അതിനകത്ത് അദ്ദേഹം കണ്ട കാഴ്ച അതീവ ദയനീയമായിരുന്നു. എന്താ അറിയോ? കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ അതിൽ കിടക്കുകയാണ്, കട്ടിലും അങ്ങനെ കിടക്കുകയാണ്. കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് കാഴ്ചക്കില്ല, കേൾവിക്കും കുറച്ച് കുറവുണ്ട്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുടെ ഒരു കൂമ്പാരം വന്നിറങ്ങിയ ഒരു വല്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണ്, ആ അവസ്ഥയിലും ആ മനുഷ്യന്റെ നാവിന് പ്രശ്നമൊന്നുമില്ല. ആ അവസ്ഥയിൽ ആ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഏതാ അറിയോ? റസൂലുള്ള പഠിപ്പിച്ച ഈ പ്രാർത്ഥന. റസൂലുള്ള പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഉണ്ടല്ലോ, അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാഹു ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. ആ പ്രാർത്ഥനയാണ് ആര് പറയേണ്ടത്? പരീക്ഷിക്കപ്പെട്ട വ്യക്തി പറയണം. മഹാനായ അദ്ദേഹം പറയുകയാണ്, അബ്ദുല്ലാഹി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഇത് കേട്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു എന്നാണ്. അദ്ദേഹം പറയുക, എന്തിനാ മനുഷ്യൻ നിങ്ങൾ പറയുന്നത്? അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ അള്ളാഹു ഈ പ്രാർത്ഥന നിങ്ങൾ സ്തുതിച്ചുകൊണ്ട് പറയുന്നത്? താങ്കളുടെ കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, താങ്കൾക്ക് കാഴ്ചയില്ല, ശരീരമാകെ അവശമാണ്, കുടില് പോലും ജീർണിച്ചതാണ്, അങ്ങനെ എല്ലാ നിലക്കും പ്രയാസമുള്ള താങ്കൾ എന്തിനാണ് ഇത് പറയുന്നത് എന്ന് ചോദിക്കുമ്പോ താങ്കൾക്ക് എന്ത് അനുഗ്രഹം റബ്ബ് തന്നത്? പിന്നെ താങ്കൾക്ക് പിന്നെ എന്ത് അനുഗ്രഹമാണ് റബ്ബ് തന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, താങ്കൾ കാണുന്നില്ലേ, ആ വ്യക്തി കിടക്കുന്ന വ്യക്തി പറയുകയാണ്, അള്ളാഹു എനിക്ക് ദിക്ർ ചൊല്ലാനൊരു നാവും അവരോട് നന്ദി കാണിക്കുവാൻ നന്ദിയുള്ള ഒരു മനസ്സും എനിക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തന്നല്ലോ, അത് തന്നെ എന്റെ ഭാഗ്യമാണ്, അള്ളാഹുവിന് വലിയ തൗഫീഖാണ്. ഇതിനേക്കാൾ വലിയ എന്ത് അനുഗ്രഹമാണ് ഒരു വ്യക്തിക്ക് പരലോക രക്ഷപ്പെടാൻ കിട്ടാനുള്ളതാണ്. ആ വ്യക്തിയുടെ ചിന്ത നമ്മൾ കാണണം. സുഹൃത്തുക്കളെ, ശാരീരികമായിക്കൊണ്ട് ഒക്കെ നഷ്ടപ്പെട്ടു, സാമ്പത്തികമായിക്കൊണ്ട് പതറിയതല്ല, അതല്ല, ഒന്ന് വീണതല്ല, ഒന്ന് ആക്സിഡന്റ് പറ്റിയതല്ല, അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു, കൈകാലുകൾ നഷ്ടപ്പെട്ട് കാഴ്ചയില്ല. അപ്പൊ ഏറ്റവും വലിയ അനുഗ്രഹമായിക്കൊണ്ടുള്ള കാഴ്ചയില്ല, കേൾവിക്കും കുറവാണ്. എന്നിട്ട് ആ വ്യക്തി അദ്ദേഹം പറയുകയാണ്, സംഭാഷണ ഇടക്ക് മഹാനായ പണ്ഡിതനോട് അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ, എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ, എനിക്ക് എന്നെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു മകനുണ്ട്, ആ മകനെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കണം എന്നാണ്. മഹാനായ അബ്ദുല്ലാഹി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ആ മകനെ കാണുവാൻ വേണ്ടി ഞാൻ ആ മരുക്കാട്ടിൽ അങ്ങനെ മരുഭൂമിയാണ്, അവിടെ ഇങ്ങനെ ഇറങ്ങി നോക്കി. അങ്ങനെ നോക്കുമ്പോ ഞാൻ കണ്ട ആ ഒരു മകനെ കാണേണ്ടത് മരുഭൂമിയിലെ മൃഗങ്ങളെ ഭക്ഷിച്ച നിലയിൽ അങ്ങനെയാണ് ആ മകനെ കാണേണ്ടത്. അദ്ദേഹം വന്നിട്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തിരിച്ചു വന്നുകൊണ്ട് ഈ വ്യക്തിയോട് പറയുകയാണ്, ഒന്നാമത് റബ്ബിന്റെ പരീക്ഷണം കൊണ്ട് ഇടങ്ങേറായി നിൽക്കുകയാണല്ലോ എന്നുള്ള നിലക്ക് പറയുകയാണ്. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമൊക്കെ ആദ്യം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഈ വന്ന പണ്ഡിതൻ അബ്ദുല്ലാഹി റഹ്മത്തുള്ളാഹി മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രയാസപ്പെട്ടു, കൂട്ടുകുടുംബമൊക്കെ നഷ്ടപ്പെട്ടു, ഒരുപാട് ഇടങ്ങേറായല്ലോ, അദ്ദേഹത്തിന്റെ നാവിനും കൂടി രോഗം ബാധിച്ചല്ലോ എന്നൊക്കെയാണ് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ മകനെ എന്താക്കിയിട്ടുണ്ട്, കുറച്ച് ഒരു മൃഗം ഭക്ഷിച്ചിട്ടുണ്ട്, ആ മകൻ മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം വീണ്ടും പറയുന്നു അൽഹംദുലില്ലാ. അദ്ദേഹം പറയുന്നു അൽഹംദുലില്ലാ, എന്നെ അനുസരിക്കാത്തവനായ നിലക്ക് എന്റെ മകനെ നീ ബാക്കിയാക്കിയിട്ട് അവൻ മുഖേന പരലോകത്ത് ഞാനൊരു ഇടങ്ങേറാകുന്നതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന് വീണ്ടും സ്തുതി എന്നാണ്. എങ്ങനെ മകനെ നോക്കേണ്ട ബാധ്യത ഉണ്ടല്ലോ ഒരു ഉപ്പാക്കും ഉമ്മാക്കും ആ മകനെ നോക്കേണ്ട ബാധ്യതയിൽ നിന്നും വീഴ്ച പറ്റിയിട്ട് നോക്കാൻ കഴിയൂല. അങ്ങനെയുള്ള അവസ്ഥയിൽ എന്റെ മകൻ എന്നെ ധിക്കരിക്കുന്നവനായിക്കൊണ്ട്, മകനൊരു തോന്നിവാസിയായിക്കൊണ്ട് അതെനിക്ക് പരലോകത്തിൽ ഇടങ്ങേറായി തീരുന്നതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി അവനെ പെട്ടെന്ന് തിരിച്ചു വിളിച്ച അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് ആ വ്യക്തി പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി ദീർഘശ്വാസം വിട്ട് അദ്ദേഹം മരിച്ചുപോയി എന്നാണ്. അദ്ദേഹം മരിച്ചുപോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അദ്ദേഹം മരിച്ചുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ. എന്തൊരു വല്ലാത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. ആ കടന്നിരുന്ന വ്യക്തി അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. ആ കടന്നിരുന്ന വ്യക്തി അദ്ദേഹത്തെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോ നാലാളുകൾക്ക് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റി. അദ്ദേഹത്തിന് ഓലൊക്കെ ആകെ മാറിയിരിക്കണം. നാലാളുകൾ അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞു. അവർ പറഞ്ഞു എന്നാണ്, ഇത് അബൂ ഖിലാബ അൽ ജർമി എന്ന വലിയ ശിഷ്യനാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അതീവ മഹാനായ ഒരു ശിഷ്യനായിരുന്നു. ആരെ? റസൂലുള്ളാഹിന്റെ സ്വഹാബിയായ പണ്ഡിതനായ സ്വഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ ദീന് പഠിച്ച അബൂ ഖിലാബ അൽ ജർമി എന്ന് പറയുന്ന ഒരു താബിഈയായ വലിയ പണ്ഡിതനാണ് ഈ കിടക്കുന്നതെന്നാണ് അവർ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണ്, അദ്ദേഹത്തിന് നാട് വിടുന്നല്ല, അദ്ദേഹം ഇങ്ങോട്ട് ഒളിച്ചോടി പോകുന്ന എന്താ വിഷയം എന്ന് അറിയോ? ന്യായാധിപനാകാൻ വേണ്ടി ജഡ്ജിയാ, നാടിന്റെ രാജ്യത്തിന്റെ ജഡ്ജിയാകാൻ വേണ്ടിയിട്ട് രാജാവ് നിർബന്ധിച്ചപ്പോ അള്ളാഹുവിന്റെ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന വിഷയത്തിൽ പദവികൾ പേടിച്ചുകൊണ്ട് അതെനിക്കൊരു ഒരു അടങ്ങ ആ അമാനത്തിനെ ഏറ്റെടുക്കുവാൻ വേണ്ടി ഭയപ്പെട്ടുകൊണ്ട് നാട് വിട്ട് ഓടിപ്പോന്ന് ഒരു കുടില് മകനുമായി കൊണ്ട് താമസിക്കുകയാണ് അദ്ദേഹം എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ കിടക്കുന്നത്. സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ലഭിച്ചിട്ടും അൽഹംദുലില്ലാ എന്ന് പറയുവാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട് എങ്കിൽ നമ്മളൊക്കെ അൽഹംദുലില്ലാ പറഞ്ഞാൽ തീരൂലല്ലോ. അത്രത്തോളം നമുക്ക് അള്ളാഹുവിനോട് ശുക്ർ കാണിക്കേണ്ടതായിട്ടുണ്ടാകും. സുഹൃത്തുക്കളെ, അവസാനം നന്നാക്കുക, പര്യവസാനം നന്നാക്കുക. ഈ പര്യവസാനം നന്നാകുക എന്ന് പറഞ്ഞാൽ സുഖമുള്ള കിടക്കയിൽ കിടന്നുകൊണ്ട് മരിക്കുക എന്നുള്ളതല്ല. മരിക്കുന്ന അവസ്ഥ, സാഹചര്യം എത്ര മോശമാണെന്നുണ്ടെങ്കിലും ഈമാനും ഇഖ്ലാസും മനസ്സ് കറ വീണ്ടാത്തതാണെങ്കിലും സുഹൃത്തുക്കളെ അവിടെ രക്ഷയുണ്ട് പരലോകത്ത്. അതുകൊണ്ട് ഒരുങ്ങുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സുഹൃത്തുക്കളെ. ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക, അത് നമ്മൾ അന്വേഷിച്ച് പഠിക്കുക. എപ്പോഴും നമ്മുടെ നാവുകളിൽ പ്രാർത്ഥന ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും രോഗം കൊണ്ട് മറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസത്തെ ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ മുസ്ലിങ്ങൾ വലിയ ഇടങ്ങേറായിക്കൊണ്ട് പ്രയാസത്തിലാണ്. ഫലസ്തീനിലും സുഡാനിലും ഒക്കെ വലിയ പ്രയാസത്തിലാണ്. അള്ളാഹുവെ, എല്ലാവരുടെയും പ്രയാസത്തെ നീ ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ബിസ്സലാം.